എഡിറ്റേഴ്സ് അവർ തുടരുന്നു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയത്തിനെതിരെ നടൻ Salim Kumar ഹൈക്കോടതിയെ സമീപിക്കുന്നു. താൻ നിർമ്മിച്ച പൊക്കാളി എന്ന ഡോക്യുമെന്ററി ചിത്രം കാണാൻ പൊക്കാളി എന്ന ഡോക്യുമെന്ററി ചിത്രം കാണാൻ പോലും ജൂറി തയ്യാറായില്ല എന്ന് Salim Kumar ആരോപിച്ചു. ഇത്രത്തോളം അഴിമതി നിറഞ്ഞ അവാർഡ് നിർണയം ഇതുവരെ കണ്ടിട്ടില്ലെന്നും Salim Kumar കുറ്റപ്പെടുത്തി.
ജൈവ കൃഷി രീതി കൊണ്ട് ശ്രദ്ധേയമായ പൊക്കാളി കൃഷിയെക്കുറിച്ചാണ് Salim Kumar ഡോക്യുമെന്ററി നിർമ്മിച്ചത്. വളരെ പ്രാധാന്യമുള്ള വിഷയമായിരുന്നിട്ടും ചലച്ചിത്ര അവാർഡ് ജൂറി തന്റെ പൊക്കാളി എന്ന ഡോക്യുമെന്ററി കാണാൻ പോലും തയ്യാറായില്ല എന്ന് Salim Kumar പറഞ്ഞു. എട്ടു മാസം ചിലവഴിച്ചാണ് പൊക്കാളി ചിത്രീകരിച്ചത്.
എൻ്റെ ചിത്രം, എൻ്റെ ഡോക്യുമെൻ്റ് പ്രദർശിപ്പിക്കുക എന്ന് ഇത് ഇവർ നേരത്തെ മുൻകൂട്ടിയൊക്കെ തീരുമാനിച്ച സംഭവങ്ങളാണ്.
ബ്ലെസ്സിക്ക് മികച്ച സംവിധായകനുള്ള അവാർഡ് നേടിക്കൊടുത്ത പ്രണയം എന്ന ചിത്രം ഓസ്ട്രേലിയൻ ചിത്രത്തിൽ നിന്നും കോപ്പിയടിച്ചതാണെന്നും Salim Kumar പറഞ്ഞു. കോപ്പിയടിച്ച ചിത്രങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ പാടില്ലെന്ന ചട്ടം ഇക്കാര്യത്തിൽ ജൂറി ചെയർമാൻ ലംഘിച്ചതായും Salim Kumar പറഞ്ഞു.
അപ്പോൾ ഭാഗ്യരാജ് വയലേറ്റ് ചെയ്തത് ഈ Kerala Chalachitra Academy യുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസാണ്. അപ്പോൾ ഇത്രക്ക് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു അവാർഡ് ഇതിനു മുമ്പുണ്ടായിട്ടില്ല.
അതുകൊണ്ട് തന്നെ രണ്ടു ദിവസത്തിന് ശേഷം പ്രണയത്തിന് അവാർഡ് നൽകിയത് സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും Salim Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേൽവിലാസം എന്ന ചിത്രത്തിന് അർഹമായ പരിഗണന ലഭിച്ചില്ലെന്ന സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചിരുന്നു. ജഗതി ശ്രീകുമാറിനെ ഹാസ്യതരമായി താഴ്ത്തിക്കെട്ടുന്ന അവാർഡ് നിർണയത്തോട് സംവിധായകൻ സിബി മലയിലും പ്രതികരിച്ചിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.
ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ Salim Kumar ന്യൂസ് സെന്ററിൽ ജൂറി അംഗം ആര്യാടൻ ഷൗക്കത്തിനെ ടെലിഫോൺ ലൈനിൽ പ്രതീക്ഷിക്കുന്നു. ശ്രീ Salim Kumar, താങ്കൾ എങ്ങനെയാണ് അറിഞ്ഞത് ഈ ഡോക്യുമെന്ററി ജൂറി കണ്ടില്ല എന്ന്?
കാരണം ഇതിൻ്റെ അവാർഡ് പ്രഖ്യാപനം വന്നു, ഞാനും കേട്ടു. അപ്പോൾ സർവ്വസാധാരണമായിട്ട് ഒരു സ്പോർട്സ് ഹോസ്പിറ്റലിൽ ഞാൻ വിചാരിച്ചു അവാർഡൊന്നുമില്ല, ഓക്കെ സന്തോഷം, നല്ല ഒരു മിടുക്കന് അവാർഡ് കിട്ടി. അപ്പോൾ എൻ്റെ വൈഫ് ലേറ്റായിട്ട് എന്താ പൊക്കാളി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൊക്കാളിയൊന്നുമില്ല, ഒരു മിടുക്കൻ അവാർഡ് കൊണ്ട് പോയെന്ന് പറഞ്ഞു. പക്ഷേ എന്തായിരിക്കാം ഈ പൊക്കാളിക്ക് സംഭവിച്ചത്? ഞാൻ ഒരാളോട് സംസാരിച്ചു, ഈ ജോറി ഒരു മെമ്പറോട്. അപ്പോൾ പറഞ്ഞു പൊക്കാളിയോ, അങ്ങനത്തെ ഒരു സംഭവം അല്ല, എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഇല്ല, അങ്ങനത്തെ ഒരു സംഭവമേ ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാനസികമായിട്ട് വല്ലാത്ത വിഷമം പോയി. ഞാൻ അതിൻ്റെ പുറകെ പുറകെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവർ പ്രദർശിപ്പിച്ചിട്ടേ ഇല്ല. കാരണം അവർ എന്തൊക്കെ ഞാൻ ചോദിച്ചില്ല എന്താണ് പ്രദർശിപ്പിക്കാത്തത് എന്നുള്ളത്. ഇവർ ഡിജിറ്റൽ ഫോർമാറ്റിലാണ് ഞാൻ ആദ്യം കൊടുത്തത്. അപ്പോൾ അത് പാടില്ല, ഫിലിം ഫോർമാറ്റിൽ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബോംബെയിൽ അന്നേക്ക് തന്നെ ഞാൻ വണ്ടി കയറി, ഫ്ലൈറ്റ് കയറി ബോംബെയിലെത്തിയിട്ട് ആ രണ്ട് ലാബേ ഇന്ത്യയിലുള്ളൂ, കാരണം ഡയറക്റ്റ് പോസിറ്റീവിലേക്ക് അടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് ഞാൻ എടുത്തപ്പോൾ അവിടുത്തെ ജയേഷ് എന്നാണ് ഓണറുടെ പേര്, അവിടുത്തെ ഒരു മലയാളി, അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തിയൊരു നാഷണൽ അവാർഡ് വിന്നറാണെന്നപ്പോൾ ആ ലാബ് മൊത്തം എനിക്ക് വേണ്ടി വന്നു. അഞ്ച് പൈസ എൻ്റെ ഇത് വാങ്ങിക്കാതെ പ്രിൻ്റ് ആറ് മണിക്കാണ് ഞാൻ പ്രിൻ്റ് കൊണ്ട് വന്നത്. അത്ര സമയം വരെയും ആ ഹിന്ദിക്കാരി എനിക്ക് വേണ്ടി വർക്ക് ചെയ്തത്. കാരണം ഒരു നാഷണൽ അവാർഡ് ജേതാവാണ് വന്നിരിക്കുന്നത് ഒറ്റ കാരണം കൊണ്ട് ഒരു പൈസ പോലും വാങ്ങിക്കാതെ തിരിച്ചിവിടെ കൊണ്ട് സംഭവം കൊടുത്ത് അതിൻ്റെ റെസീറ്റ് ഇത് റെസീറ്റ് അവിടെ തന്ന് അവിടെ തന്നു വെച്ചാൽ ഇതിനോട് അനുബന്ധിച്ചുള്ള എല്ലാ സംഭവങ്ങളും ഇയാൾ ഹാജരാക്കി. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം ഡേറ്റ് ഇട്ടിട്ടില്ല അതിനകത്ത്. അതിന് പോലും വിവരമില്ലാത്ത ആളുകളാണ് ഒരു റെസീറ്റ് തരുമ്പോൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ റെസീറ്റ് തരുമ്പോൾ അതിന് ഡേറ്റ് ഇടണം എന്ന് പോലും അറിയാൻ പാടില്ലാത്ത മണ്ട ശിരോമണികളാണ് എവിടെ നമ്മുടെ അക്കാദമി ഭരിക്കുന്ന ആളുകൾ. ഇവരാണ് എൻ്റെ ഈ ഡോക്യുമെൻ്ററി മുക്കിയത്. ഇവർ പല ന്യായം പറയുന്നുണ്ട്. ഇപ്പോൾ പറഞ്ഞത് ഡിജിറ്റൽ ഫോർമാറ്റിലായിരുന്നു ഷൂട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ ഈ വർഷവും ഡോക്യുമെൻ്ററിക്ക് അപേക്ഷ കൊടുത്ത ഡോക്യുമെൻ്ററി എടുത്ത ഒരാൾ ഗൾഫ് റാഫി എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, സലീം കഴിഞ്ഞ വർഷം ഞാൻ ഇത് മൂവി ഫിലിം ക്യാമറ ഷൂട്ട് ചെയ്തു, അന്ന് അവാർഡ് കൊടുത്ത digital H D camera shoot ചെയ്തതിനാണ്. അതിന് ഹൈക്കോടതിയിൽ ഇപ്പോൾ എൻ്റെ പരാതി കൊണ്ട് പരാതി തള്ളിപ്പോയി. കാരണം ഏത് ഫോർമാറ്റിലും ചെയ്യാവുന്ന രീതിയിൽ പരാതി ഇദ്ദേഹത്തിൻ്റെ പരാതി തള്ളിപ്പോയി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നാളെ എൻ്റെ ഇമെയിൽ അഡ്രസ്സിൽ അദ്ദേഹം അയച്ചു തരാം. അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി ഈ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് തോന്നുന്നതാണ് നിയമങ്ങൾ.
ഈ ഡോക്യുമെന്ററിയുടെ കാര്യത്തിൽ അവാർഡ് കൊടുക്കുന്നതിലുമൊക്കെ കളിയും പിടിവലിയും ഒക്കെ ഉണ്ടോ?
അതാണെങ്കിൽ മറ്റതെന്തായിരിക്കുള്ളൂ? അത് അതിലാണ് ഇതെങ്കിൽ ഈ ഡോക്യുമെൻ്ററി സംഭവത്തിലാണെങ്കിൽ ഇത്രയും അഴിമതിയെങ്കിൽ മറ്റേ സംഭവത്തിൻ്റെ കഥ പറയണോ?
ഒരു ജൂറി പക്ഷേ അതിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഇരുന്ന് കാണണമെന്നുണ്ടോ? ചിലപ്പോൾ അതിൽ പല കമ്മി പല വിഭാഗങ്ങളായി തിരിഞ്ഞിരുന്നു കൊണ്ട് ഡോക്യുമെന്ററി കാണുക, ഫീച്ചർ ഫിലിം കാണുക.
ഒന്നുമില്ല. ഇത് ഇതൊക്കെ നാഷണൽ അവാർഡിന് ഡോക്യുമെൻ്ററിക്കാണ് ഇന്ന സെക്ഷനിലുള്ള ജൂറിമാർ, രചനാ വിഭാഗം ഇന്ന ആളുകൾ, ഫ്യൂച്ചർ ഫിലിം ഇന്ന ആളുകൾ. ഇത് നമ്മുടെ ഇവിടെ മാത്രം, ഇവിടെ അതല്ല, നാൽപ്പത് ഫീച്ചർ ഫിലിം കണ്ട ജൂറിമാരെയാണ് പിന്നീട് അവസാനം കൊണ്ടുവന്ന് ഈ നാലോ അഞ്ചോ ഡോക്യുമെൻ്ററി കാണിക്കുന്നത്. അപ്പോൾ അതിലൊരു ജൂറി പറഞ്ഞ പറഞ്ഞത് ഇവിടുത്തുകാരനല്ല ജൂറി, അന്യനാട്ടുകാരനാ. ഇതെല്ലാം റൊമ്പ മോശം, നമുക്ക് വൺ തേർട്ടി മിനിറ്റ്സിൻ്റെ അതിന് കൊടുക്കാവുന്ന അവാർഡ് ഡോക്യുമെൻ്ററി. അദ്ദേഹത്തിന് അറിയില്ല എന്താണ് ഡോക്യുമെൻ്ററി, എന്താണ് ഫീച്ചർ ഫിലിം എന്ന്.
ഈ സംഭാഷണത്തിൽ നിന്ന് ഭാഗ്യരാജാണെന്നാണോ?
അതെനിക്കറിയില്ല ആരാണെന്ന്. അപ്പൊ അതുപോലും അറിയാത്ത ആളുകളെയാണ് ഇവർ വെച്ചേക്കുന്നത്. എന്നോട് ജൂറിമാരാ പറഞ്ഞത്, അല്ലാണ്ട് പുറത്താരും എങ്ങനെ അറിയാണ് നമ്മൾ മാത്രം.
ഇത് സ്ക്രീൻ ചെയ്തിട്ടേ ഇല്ല എന്നാണോ?
അത് ഇത് സ്ക്രീൻ ചെയ്തിട്ടില്ല, അവരും പറയുന്നു സ്ക്രീൻ ചെയ്തിട്ടില്ലെന്ന്.
മൊത്തം എത്ര ഡോക്യുമെന്ററി ഉണ്ടായിരുന്നു അതറിയാൻ കഴിഞ്ഞോ?
മൊത്തം അഞ്ച് ഡോക്യുമെൻ്ററി, അതിൽ ഞാൻ എൻ്റെ ഉൾപ്പെടെ അഞ്ച് ഡോക്യുമെൻ്ററി, അതിൽ നാല് ഡോക്യുമെൻ്ററി മാത്രമേ മാത്രം ഇത് സ്ക്രീൻ ചെയ്തിട്ടില്ല.
പൊക്കാളി മാത്രം സ്ക്രീൻ ചെയ്തില്ല.
അപ്പോൾ നാളത്തെ ഈ ഹൈക്കോർട്ടിൽ അത് റാഫി എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ വർഷം കേസ് കൊടുത്തെന്താ വെച്ചാൽ, ഞാൻ ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു, ഫിലിം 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 വെച്ച് ഷൂട്ട് ചെയ്തു, എന്നിട്ട് ഇത് അവാർഡ് കൊടുത്തിരിക്കുന്നത് ഡിജിറ്റൽ ഫോർമാറ്റിനാണ്. ഹൈക്കോടതി തള്ളി. കാരണം ഡിജിറ്റൽ ഫോർമാറ്റ് എന്നൊരു വാക്ക് ഈ ലോസ് ആൻഡ് റെഗുലേഷൻ പറയുന്നില്ല ഇവർ. നിങ്ങൾക്ക് ഈ ഈ ഇത് ഇതിൽ ഈ ഡോക്യുമെൻ്ററി എന്ന വാക്കില്ല. നമുക്ക് പന്ത്രണ്ട് പേജുണ്ട്, വൺ ടു ട്വൽവ്. പന്ത്രണ്ട് പേജിൽ ഡോക്യുമെൻ്ററിനെ കുറിച്ചില്ല. നമ്മൾ ഇത് ആയി കാണേണ്ടത് check list for short film, ഇതിൽ പെടുന്നതാണ് ഡോക്യുമെൻ്ററി എല്ലാനും. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് fill up entry form, D V D copy of film clippings, print of format, censor certificate, stills in digital form, synopsis, brochure, photographs. ഇത്രയും മാത്രമേ ഇവർ ചോദിക്കുന്നുള്ളൂ. ഇത് എവിടെയുണ്ട് Venu, ഇത് എവിടെയെങ്കിലും ഇത് ഫിലിം ഫോർമാറ്റിൽ ചെയ്യണം എന്ന് എവിടെ എന്തെങ്കിലും എന്തെങ്കിലും ഞാൻ ഈ ജൂറിമാരുടെ വീട്ടിൽ മാറി മാറി ജോലി തല മൊട്ടടിച്ച് ജോലിക്ക് തയ്യാറാണ്. ഇതാണ് നമുക്ക് Venu വിനും എനിക്കും കമ്പ്യൂട്ടറിൽ നിന്ന് എടുക്കാൻ പറ്റാവുന്ന ലോസ് ആൻഡ് റെഗുലേഷൻ്റെ ഇത്. നേരത്തെ ആര്യാടൻ ഷൗക്കത്ത് ടി വിയിൽ പൊക്കി കാണിച്ചെന്ന് പറഞ്ഞു. എന്താണ് പൊക്കി കാണിച്ചതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ജൂറിയായിരുന്നു. എന്തോ പൊക്കി ഫൈവ് ആണെന്ന്, പേജ് നമ്പർ ഫൈവ്. ഞാൻ ആ സമയത്ത് എടുത്തിട്ടുണ്ടായില്ല പേജ് നമ്പർ ഫൈവ് എന്താണെന്നുള്ളത്. എന്തായാലും പേജ് നമ്പർ ഫൈവിൽ ഇതിന് ഒന്നും പറയുന്നില്ല.
കണ്ട രൂപത്തിലാണെങ്കിൽ പേജ് നമ്പർ ഫൈവ് ഒരുപാടുണ്ട്, അത് വായിച്ചവർക്ക് നമുക്ക് കഴിയില്ല.
സിക്സ് അത് അല്ല, ഞാൻ പറയുന്നത് പേജ് നമ്പർ ഫൈവിലാണ്. ഫൈവിൽ ഇങ്ങനത്തെ ഒരു സംബന്ധില്ല ഇത് ഷൂട്ട് ചെയ്യണം. ഇവർക്ക് കൊടുത്ത ഇതിൽ ഇതെന്നാ പറയുന്നത്? ഏതാ വിശ്വസിക്കേണ്ടത്? ഇത് വിശ്വസിക്കണോ?
താങ്കളുടെ കയ്യിൽ ഇത് മുഴുവൻ കിട്ടിയെന്ന് തോന്നുന്നു. ആര്യാടൻ ഷൗക്കത്ത് ഫോൺ എടുക്കുന്നില്ല.
അതെ,
Salim Kumar, പക്ഷെ ഒരു ഡോക്യുമെന്ററിയുടെ കാര്യത്തിൽ താങ്കൾ ഇങ്ങനെ ഇത്ര ബലം പിടിക്കുന്നതിന്റെ കാരണം?
പതിനാല് വർഷമായിട്ട് ഞാൻ കൊണ്ടുവന്ന സ്വപ്നമാണ്. ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ നിന്ന് കിട്ടിയ പൈസ ബാങ്ക് ലോൺ എടുത്ത് വാങ്ങിച്ച ഒരു പതിമൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. ഇപ്പോൾ ഭയങ്കര, അന്ന് ആയിരം രൂപയുള്ളതിന് ഒരു ഏക്കർ ഒരു സെൻറ്റിന്. അങ്ങനെ ഈ പതിമൂന്ന് ഏക്കർ സെൻറ്റിന് ഞാൻ പൊക്കാളി എന്നൊരു വിത്താണ് ആദ്യം ഇട്ടത്. എനിക്ക് അധികം സ്വത്തുക്കളോ സമ്പത്തൊന്നുമില്ല, എല്ലാ കൃഷി സ്ഥലങ്ങളും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരിഞ്ച് ഭൂമി പോലും എറണാകുളം സിറ്റിയിലോ ഇല്ലാത്തൊരു ഒരു നടനാണ് ഞാൻ. ഏക നടൻ എന്ന് ഇത്രയും തിരക്കുള്ള ഏക നടനാണ് ഞാൻ. അപ്പോൾ ആ ഞാൻ സ്വപ്നം പതിനാല് വർഷമായിട്ട് സ്വപ്നം കണ്ടത് പൊക്കാളിയെക്കുറിച്ച് എന്തൊക്കെ ഒന്നുമില്ല. നാളത്തെ തലമുറക്ക് ഇത് മുപ്പത്താറായിരം ഹെക്ടറിൽ കൃഷി ചെയ്യുന്ന ഇന്ന് രണ്ടായിരം ഏക്കറായിട്ട് ചുരുങ്ങി. അതിനെ ഒരു കൈത്താങ്ങുന്ന രീതിയിൽ ഇത് കണ്ടിട്ട് സർക്കാരിനോ ആർക്കെങ്കിലും തോന്നി കർഷകർക്കോ ഒരു കർഷകനെങ്കിലും ഈ പൊക്കാളി കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നിർത്തിയ കർഷകർ തുടങ്ങുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഞാൻ തിരികെ എത്താം ആര്യാടൻ ഷൗക്കത്ത് ടെലിഫോൺ ലൈനിൽ. ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ശ്രീ സലിംകുമാറിന്റെ ആക്ഷേപങ്ങൾക്കുള്ള മറുപടി ഇതൊന്നും ആവർത്തിക്കുന്നില്ല, താങ്കളതെല്ലാം അറിഞ്ഞു കഴിഞ്ഞ ആളാണല്ലോ.
ഇല്ല, Salim Kumar നേരത്തെ സൂചിപ്പിച്ചത് സലീം കുമാറിന്റെ പൊക്കാളി എന്ന് പറയുന്ന ഡോക്യുമെന്ററി ഫിലിമിനെ അക്കാഡമി എടുത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ജൂറിയെ സംബന്ധിച്ചിടത്തോളം ജൂറിക്ക് മുൻപാകെ വരുന്ന സിനിമകൾ മാത്രമേ വിലയിരുത്തേണ്ടതുള്ളൂ. എങ്കിലും ഈ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞങ്ങളത് അക്കാഡമിയിൽ ചോദിച്ചു. വളരെ വ്യക്തമായി ഈ ഫിലിം, ഈ ഡോക്യുമെന്ററി ഫിലിം ഫിലിം ഫോർമാറ്റിലല്ല ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത പിന്നെ ഡോക്യുമെന്ററി ചിത്രങ്ങൾ മാത്രമേ മത്സരത്തിൽ പങ്കെടുപ്പിക്കാവൂ എന്ന് വളരെ വ്യക്തമായ റൂൾസ്, ഈ Salim Kumar പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എഴുതിയ പുസ്തകത്തിലെ അഞ്ചാം നമ്പറിൽ കൃത്യമായ കോളത്തിനകത്ത് ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ഇതിനകത്ത് വരാതിരുന്നത്. മാത്രമല്ല, ഈ ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം, ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രങ്ങൾക്ക് പ്രത്യേക അവാർഡും അതിന് പ്രത്യേക മത്സര വിഭാഗവും ഉണ്ട്.
ഒന്ന് ക്ലോസപ്പിലെടുത്ത്.
അവിടെയാണ് ആ സിനിമ സമർപ്പിക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിൽ അഴിമതി നടന്നു എന്ന് Salim Kumar പറയുന്നത് പ്രണയത്തിന് അവാർഡ് കൊടുത്തതിലാണ് അഴിമതി നടന്നു എന്ന് പറയുന്നത്.
നിക്ക് നിക്ക് അത് അത് അതിലേക്ക് വരാം അതിലേക്ക് വരാം.
ആ ഒരിക്കലുമില്ല.
അഞ്ചാമത്തെ പേജ് കുഴപ്പത്തിലാണ്.
അഞ്ചാമത്തെ പേജിൽ Venu, ഞാൻ Venu ഇത് ഇതല്ലേ, ഇത് അക്കാദമിയുടെ ഇതാണെന്ന് തോന്നുന്നു. ലോസ് ആൻഡ് റെഗുലേഷൻ അഞ്ചാമത്തെ പേജ് ഞാൻ Venu വിന് കൊടുക്കുന്നു.
അക്കാഡമിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണോ ഈ പറയുന്നത് ആര്യാടൻ ഷൗക്കത്ത്?
അതെ,
പന്ത്രണ്ട് പേജ്,
അത് അതെ, കൃത്യമായി കൃത്യമായി അതിനകത്ത്
പന്ത്ര ഓക്കെ.
അതിലെ അഞ്ചാമത്തെ പേജിൽ എന്താണ്
അഞ്ചാമത്തെ അഞ്ചാമത്തെ പേജ്
അഞ്ചാമത്തെ പേജിൽ എത്രാമത്തെ ലോ,
അതിനകത്ത് അഞ്ചാമത്തെ പേജിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
എത്രാമത്തെ എത്രാമത്തെ ക്ലോസ് ആണെന്ന് പറയൂ.
എന്താണ് പറയുന്നത് ആര്യ ഷൗക്കത്ത്?
ഞാൻ ഞാനിപ്പോ വായിക്കാൻ വേണ്ടിയുള്ളത്.
അതിനിടയിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇനിയിപ്പോൾ ഫിലിം ഫോർമാറ്റിലാണോ അല്ലയോ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഇതൊരു പ്രത്യേക വിഭാഗത്തിനാണ് കൊടുക്കേണ്ടത്. ഇത് ഫീച്ചർ ഫിലിമിൻ്റെ ആ വിഭാഗത്തിലാണോ താങ്കൾ കൊടുത്തത്?
അല്ലല്ല, പിക്ചേഴ്സ് എടുക്കാൻ പറ്റൂലല്ലോ, ഡോക്യുമെന്ററി തന്നെ.
ഡോക്യുമെന്ററി തന്നെ, പക്ഷെ കൊടുത്ത വിഭാഗം മാറിപ്പോയിട്ടുണ്ടോ?
ആ ഇല്ലല്ലോ, അത്
ഷൗക്കത്ത് ഇപ്പോൾ പറയുന്നത് അതിനെ അതിൻ്റെതായ വിഭാഗത്തിലാണ് കൊടുക്കേണ്ടത്.
ദേനാ ഡോക്യുമെന്ററി. ദേ ഇവിടെ അവർ തന്ന
ഇല്ല Venu, ഇത്
ഡോക്യുമെന്ററി ഷൗക്കത്തെ
ഡോക്യുമെന്ററി ലിസ്റ്റ് ഉണ്ട്.
കൃത്യമായി ഡോക്യുമെന്ററി തന്നെയാണ്
ഡോക്യുമെന്ററി അതിനകത്ത് മാർക്ക് ചെയ്ത്
ഡോക്യുമെന്ററി നിന്ന് മാർക്ക്
നിർമ്മിച്ചത്,
കൊടുത്തിട്ടുമുണ്ട്,
ചെയ്തിട്ടുണ്ട്,
ഡോക്യുമെന്ററി വിഭാഗത്തിൽ തന്നെയാണ് അത് തരേണ്ടത്.
അക്കാഡമിയിൽ നിന്ന് കൊടുത്തിട്ടുമുണ്ട്.
പക്ഷേ അതിനകത്ത് പറ്റിയിരിക്കുന്നത് അത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
നിക്ക് നിക്ക് രണ്ടാമത്തെ കാര്യം അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ആദ്യം അത് ഒറ്റ വാക്കല്ലേ ഉള്ളൂ, മറ്റതൊരു പേജല്ലേ.
അതിൽ വളരെ വളരെ വ്യക്തമായി ഞാൻ Venu ഞാൻ ആ പേജ് ഞാൻ
ഡോക്യുമെന്ററി എന്നാണ് ഇതിലെ കാറ്റഗറി അക്കാഡമി തന്നെ പറഞ്ഞിരിക്കുന്നത്.
അംഗീകരിച്ചിട്ടുണ്ട് അവര്. അവർ അംഗീകരിച്ചിട്ടില്ലേ ഇത് തന്നത്.
അത് ഡോക്യുമെന്ററി കാറ്റഗറിയിലാണ്, പക്ഷേ ഡോക്യുമെന്ററി ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തതാണ് എടുക്കുന്നത്.
അതാ ഇനി അത് വരൂ, ഇനി അത് അഞ്ചാമത്തെ പേജിൽ എവിടെ പറയുന്നു?
അഞ്ചാമത്തെ പേജിൽ വളരെ വ്യക്തമായി എക്സ്പ്ലനേഷൻസ് എന്നെഴുതിയ അതിനകത്ത് ലാസ്റ്റ് പാരഗ്രാഫ് മാത്രം വായിച്ചാൽ മതി.
എത്രാമത്തെ ക്ലോസ് നോക്കൂ, ഒന്ന് ഒന്ന് വായിച്ചേ last paragraph.
explanation Last പാരഗ്രാഫ് പറയും, on subject to relating to Kerala and shoot in film format with certification of Central Board of Film Certification as documentary are eligible for documentary section.
Last paragraph എന്താണ്
വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക.
ഷൗക്കത്തെ? ഇത് ഷൗക്കത്തെ ഇത് ഈ അഞ്ചാമത്തെ പേജിൽ എന്താണ്? എക്സ്പ്ലനേഷൻ ഉണ്ട്, പിന്നെ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് ഒരു വശത്ത് മലയാളവും മറുവശത്ത് ഇംഗ്ലീഷിലുമായി കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇതിലെവിടെയാണ് ഈ പറഞ്ഞ വാചകം?
എക്സ്പ്ലനേഷന്റെ ലാസ്റ്റ് പേര വായിക്കൂ.
എക്സ്പ്ലനേഷൻസ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സാണ് കാണുന്നത്, പിന്നെ താഴെ ബാക്കി കാര്യങ്ങൾ,
ആ ബോക്സിനകത്ത് ആ ബോക്സിനകത്ത് ലാസ്റ്റ് പേരാ.
ഒറ്റ പാരഗ്രാഫാണത്.
അതെ, അതിനകത്ത് last sentence last sentence
Films made in Malayalam or in any language on subjects relating to Kerala and shot in film format with certification of Central Board of Film Certification as documentary are eligible for documentary section.
അല്ല, അതൊക്കെ കഴിഞ്ഞ് last sentence on subject to relating to
Film ഫോർമാറ്റിലായിരിക്കണം Salim Kumar,
അതിന്റെ അതേ ഫോർമാറ്റിലാണ് കൊടുത്തേക്കുന്നത് നമ്മള്.
film format.
ഫിലിം ഫോർമാറ്റിലാണ് കൊടുത്തിരിക്കുന്നത് ഷൗക്കത്ത്.
അല്ല, ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണം വേണോ?
അത് അങ്ങനെയില്ല, ഫുള്ളി ഫോർമാറ്റ് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത് ഷൂട്ട് ചെയ്തിരിക്കുന്ന ഫിലിം ഫോർമാറ്റിലല്ല.
ഷൂട്ട് ചെയ്യണമെന്നുണ്ടോ? അങ്ങനെയാണ് കഴിഞ്ഞ വർഷം
അതെ,
ഉണ്ട് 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 and shot in film format shoot ചെയ്യണം.
അങ്ങനെയാണ് കഴിഞ്ഞ വർഷം ഹൈക്കോടതിയിൽ കേസ് നിലനിൽപ്പുണ്ട്.
ഷൗക്കത്തെ, കഴിഞ്ഞ തവണത്തെ കാര്യം പറയാൻ താങ്കൾക്ക് ബാധ്യത ഉണ്ടാവില്ല, എന്നാലും
ഇല്ലല്ല, കഴിഞ്ഞ വർഷത്തെ കാര്യം ഞാൻ ഈ ഞാൻ ജൂറി ആയിരിക്കുന്ന ഈ വർഷത്തെ കാര്യം ചോദിച്ചാൽ ഞാൻ പറയാം.
ശ്രീ ഷൗക്കത്ത്, ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞ കഴിഞ്ഞ വർഷം ഈ റാഫി എന്ന് പറയുന്ന ഒരാള്,
വളരെ വ്യക്തമായി അതിനകത്ത് പറയുന്നു, N shoot in shoot in film format എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
റാഫി എന്ന് പറയുന്ന ദുബായിലുള്ള അദ്ദേഹത്തിന്റെ ഡോക്യുമെന്ററി ഈ വർഷം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കേസ് ഇപ്പോഴും നിലവിലുണ്ട്.
അല്ല, റാഫി, ദുബായിലെ റാഫിയുടെ കാര്യം നമുക്കറിയില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത്
അല്ല, റാഫിനെ അറിയണം, അറിയണം റാഫിയെ. കാരണം റാഫിയുടെ ഡോക്യുമെന്ററി വന്നിരുന്നു.
ഞാൻ പറഞ്ഞിരിക്കുന്നത് Venu വായിച്ച സെന്റൻസ് തന്നെയാണ്. അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണം. വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു.
ഇത്
അത് ഫിലിം ഫോർമാറ്റിലല്ല ഷൂട്ട് ചെയ്തത്, അല്ലെങ്കിൽ Salim Kumar പറയട്ടെ
ഞാൻ ഫിലിം ഫോർമാറ്റിൽ എന്തുകൊണ്ട് എന്നോട് ഫിലിം ഫോർമാറ്റിൽ എടുക്കാൻ പറഞ്ഞു? എന്തുകൊണ്ട് എന്നോട് ഫിലിം ഫോർമാറ്റ് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്.
പക്ഷേ ഈ പറയുന്ന കാറ്റഗറിയൊക്കെ നിശ്ചയിച്ച് കൊടുത്തപ്പോൾ അതൊന്നും അതൊന്നും പരിശോധിക്കേണ്ട എന്നാണോ ഷൗക്കത്തെ?
എങ്ങനെ?
ഇതിപ്പോ ഈ ഈ ഈ ഈ പറയുന്ന Salim Kumar
മാത്രമല്ല മാത്രമല്ല Venu, വേറെ കാര്യം ഇത് Venu Venu ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ
ഷൗക്കത്ത്, ഫിലിം പ്രിന്റ് എന്താന്ന്
Salim Kumar ഇത് കൊണ്ടുപോയി, ഇത് ആദ്യം ഇത് കൊണ്ടുവരുമ്പോൾ പറയുകയാണ് ഇത് ഡിജിറ്റൽ ഫോർമാറ്റിലാണ്, അതുകൊണ്ട് ഇത് ഫിലിം ഫോർമാറ്റിലേക്ക് മാറ്റണമെന്ന്.
ആ
അദ്ദേഹം ബോംബെയിൽ പോയി ഒറ്റ ദിവസം കൊണ്ട് അതെല്ലാം ചെയ്തു കൊണ്ടുവന്ന അക്കാഡമിക്ക് സമർപ്പിക്കുന്നു. സമർപ്പിച്ചതിന്റെ ഉത്തരവോടുകൂടി ഒരു രേഖ കൊടുക്കുകയും ചെയ്യുന്നു.
അതിന് മുകളിൽ print and print and
ഇല്ല Venu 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 ഞാൻ പറയട്ടെ.
ഒരു സെക്കൻഡ് ഷൗക്കത്ത് പറയൂ.
മൂന്നാം തീയതി അക്കാദമി വീണ്ടും സലീം കുമാറിന് കത്തയക്കുന്നു. We request you to urgently submit letter from lab stating that the film has been originally shoot in film.
എവിടെയാണ് ലാബ് ലെറ്ററിനെ കുറിച്ച് എവിടെ പറയുന്നു? ഞാൻ അയച്ചിട്ടുണ്ട്. ഒറ്റ മിനിറ്റ്, ഞാൻ ഞാൻ അയച്ചു. കത്തയച്ച അതേ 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 മീഡിയ തന്നെ
എന്നിട്ട് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണം, ഷൂട്ട്
ഒരാൾ ഒരാൾ ഒരു സമയത്ത് ഒരാൾ
office office at Kerala film dot com എന്ന് പറയുന്ന ഇമെയിലിലേക്ക് ഞാൻ ലാബ് ലെറ്റർ അയച്ചിട്ടുണ്ട്. ഞാൻ
ഒറ്റ സെക്കൻഡ് ഷൗക്കത്തെ മറുപടി.
ആ ഇല്ല, ഞാൻ പറയട്ടെ. മാത്രമല്ല ഫിലിം അക്കാദമി ഇത് ഷൂട്ട് ചെയ്ത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു എന്ന സർട്ടിഫിക്കേഷൻ വേണമെന്ന് പറഞ്ഞു.
ലാബ് ലെറ്റർ ചോദിച്ചിട്ടുള്ളൂ എൻ്റെ അടുത്ത്.
അത് കിട്ടിയില്ല. അത് കിട്ടാത്തത് കൊണ്ട് വീണ്ടും കത്തയച്ചു. മൂന്ന് ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ടിന് കത്തയച്ചു.
ആ കത്തിൽ എന്താണ് ആവശ്യപ്പെട്ടത്?
ആ കത്തിൽ വളരെ വ്യക്തമായി വീണ്ടും പറഞ്ഞു, എന്നിട്ടും കിട്ടിയില്ല. എന്നിട്ടും ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തൊന്നും കിട്ടിയില്ല.
എന്താണ് ആ കത്തിൽ ആവശ്യപ്പെട്ടത്? എന്താണ് ആ കത്തിൽ ആവശ്യപ്പെട്ടത്?
ആ കത്തിൽ ആവശ്യപ്പെട്ട കത്ത് ഞാൻ വായിച്ചു തരാം. We request you to urgently submit letters from lab stating that the film has been originally shoot in film format.
ആ അത് പക്ഷെ അവിടെ നിന്ന് കിട്ടത്തില്ല, കാരണം ഡിജിറ്റൽ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തൊരു സലീം കുമാറെ സത്യം പറ, ഇത് ഏത് ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്തത്?
ഡിജിറ്റൽ അല്ല, ലാബിൽ ആ ആ അല്ല, ഇത് ഡിജിറ്റൽ ഫോർമാറ്റിലാണ് ആദ്യം ഞാൻ കൊണ്ട് ചെല്ലുന്നത്. ഈ പറഞ്ഞ അക്കാദമിയിൽ ഡിജിറ്റൽ ഫോർമാറ്റ് അവരാണ് പറയുന്നത് ഡിജിറ്റൽ ഫോർമാറ്റ് പറ്റൂല, പോയി പ്രിന്റ് എടുത്ത് പോകാന്ന് പറഞ്ഞിട്ട്. എന്തിനാ എന്നെ കൊണ്ട് ഒരു ലക്ഷം രൂപ മുടക്കി ഞാൻ പോയവര്? ഡിജിറ്റൽ ഫോർമാറ്റിൽ അക്കാദമി പറഞ്ഞിട്ടാണ് ഞാൻ ബോംബെ പോയിട്ട് ഇത് ഇത് ഇതെടുക്കുന്നത്.
ഷൗക്കത്തെ അക്കാഡമി പറഞ്ഞിട്ടാണ്.
മുമ്പേ പോയ കഥയല്ലല്ലോ നമുക്കുണ്ട്. ഈ ഒരൊറ്റ ചോദ്യം ഇതിനകത്തുള്ളൂ.
അല്ല, അക്കാദമി പറഞ്ഞു മിസ്റ്റർ ഷൗക്കത്ത്, അക്കാദമി എന്നോട് പറഞ്ഞത്.
ഇത് ഇത് ഏത് ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്തത് Salim Kumar പറയട്ടെ.
ആര്യാടൻ ഷൗക്കത്തെ വെറുതെ ഒരു ദിവസം രാവിലെ Salim Kumar ബോംബെക്ക് പോയതല്ല.
അക്കാദമിയുടെ നിർദ്ദേശാനുസരണമാണ്. താങ്കൾ ഈ ഉദ്ധരിക്കുന്നതെല്ലാം അക്കാദമിയുടെ രേഖകളാണ്.
അല്ല Venu, ഒരു Venu ഞാൻ ചോദിക്കുന്ന ഇത്
അങ്ങനെയെങ്കിൽ അക്കാദമിയുടെ നിർദ്ദേശത്തെയും അക്കാദമിയുടെ നിർദ്ദേശത്തെയും താങ്കൾ മാനിക്കണം.
ഞാൻ ചോദിക്കട്ടെ Venu, ഈ Salim Kumar ഏത് ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്തതെന്ന് ചോദിക്കൂ.
അത് ചോദിച്ചു അത് ചോദിച്ചു അത് ചോദിക്കുകയും Salim Kumar അക്കാദമിയെ അത് ധരിപ്പിക്കുകയും അക്കാദമി ഉടനെ തന്നെ ഇത് ഫിലിം ഫോർമാറ്റിലാക്കണമെന്ന് പറയുകയും ഇദ്ദേഹം ബോംബെക്ക് പോവുകയും ചെയ്തു.
അയ്യോ, ഞാൻ പറഞ്ഞല്ലോ ഡിജിറ്റൽ ഫോർ അവിടെ കൊണ്ടുചെന്ന് ഞാൻ.
ആ കാര്യത്തിലെ ഉത്തരവാദിത്തം ആർക്കാണ് ഷൗക്കത്തെ?
കാരണം ഞങ്ങൾക്ക് തന്നതിനകത്ത് വളരെ വ്യക്തമായി പറയുന്നു ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണം.
അപ്പൊ അസാധ്യ
ശരി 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 നിങ്ങളുടെ ഭാഗത്തിന് പിഴവില്ല. പക്ഷെ ഇത് ഫിലിം ഫോർമാറ്റിലാക്കിക്കൊണ്ട് വരൂ എന്ന് പറയുകയും അങ്ങനെ ഫിലിം ഫോർമാറ്റിലാക്കിയതിനു ശേഷം അത് തിരികെ കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കുകയും ചെയ്തതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്?
സ്വീകരിച്ചു സ്വീകരിച്ചു അത് സ്വീകരിച്ചു അത് അല്ലെങ്കിൽ പറയാനില്ല അവർക്ക്.
ആര് സ്ഥിരീകരിച്ചു?
ദേ കാണൂ മിസ്റ്റർ ഷൗക്കത്ത്, കാണൂ സ്വീകരിച്ചത് പ്രിന്റ് ഫോർമാറ്റ്.
ഇനി Venu മറ്റൊരു കാര്യം കൂടിയുണ്ട്.
ആ
നേരെ മറിച്ച് സിനിമകള് സിനിമകളാണെങ്കിൽ ഇത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണമെന്നില്ല.
ആ അതാ ആ
അല്ല അല്ല നമുക്ക് തർക്കമില്ലാത്ത വിഷയങ്ങളിൽ ഇനി പുതിയ
അത് സിനിമയ്ക്ക്
ഇത്
തർക്കം ഉണ്ടാക്കണ്ട.
അത് അത് അതെ Venu,
സ്വീകരിച്ചതിന്റെ ഇതാണ് സ്വീകരിച്ചു.
വിഷയം ഇതാണ്. ഒറ്റ കാര്യത്തിൽ ഷൗക്കത്തെ ഷൗക്കത്ത് ആദ്യം പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അംഗീകരിക്കുന്നു.
ഞാനൊരു കാര്യം കൂടി പറയട്ടെ Venu, ഈ
ഒറ്റ കാര്യത്തിൽ ഷൗക്കത്തിന്റെ വിശദീകരണം വേണം. ഇങ്ങനെ ഒരു നിർദ്ദേശം എന്തിന് അക്കാദമി കൊടുത്തു? അങ്ങനെ Salim Kumar അവിടെ പോയത് ഫിലിം ഫോർമാറ്റിലാക്കി അത് സ്വീകരിച്ചത് എന്തുകൊണ്ട്?
ഞാൻ ചോദിക്കട്ടെ, എനിക്ക് അക്കാഡമി കാണിച്ചു തന്നത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു എന്നുള്ളതിനുള്ള സർട്ടിഫിക്കറ്റ് അവർ കൊടുത്തില്ല, ഈ Salim Kumar ഹാജരാക്കിയില്ല. എന്നിട്ട് വീണ്ടും അക്കാഡമി കത്തയച്ചു. കത്തയച്ചപ്പോഴും Salim Kumar അക്കാഡമിയിൽ ഇതുവരെയായിട്ടും അത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു എന്ന് പറഞ്ഞ രേഖ മാത്രമേ അക്കാഡമി ആവശ്യപ്പെട്ടിട്ടുള്ളൂ.
ലാബ് ലെറ്റർ അയച്ച് എന്റെ ഷൗക്കത്ത്, സീമ ഷൗക്കത്ത് ലാബ് ലെറ്റർ അയച്ചിട്ടുണ്ട്. ഞാൻ ലാബ് ലെറ്ററിൽ അയക്കേണ്ട കാര്യമുള്ളൂ.
അക്കാഡമിയിൽ ഇതുവരെ Salim Kumar അത് കൊടുത്തിട്ടില്ല. ഇനി അതേസമയം വേറൊന്ന്,
ഷൗക്കത്തെ ഷൗക്കത്തെ Salim Kumar പറയുന്നതും കൂടെ കേട്ടു കേൾക്കൂ. ലാബ് ലെറ്റർ അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ലാബ് ലെറ്റർ അയച്ചിട്ടുണ്ട് ഓഫീസ് സെറ്റ്.
സലീം Salim Kumar അയച്ച ലാബ് ലെറ്റർ എന്റെ അടുത്തുണ്ട്, എന്റെ കോപ്പി എന്റെ മുൻപിലുണ്ട്.
ആ
അതിനകത്തും ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു എന്നില്ല. ആ ആ
ശരി ശരി ചോദ്യം ചോദ്യം ഷൗക്കത്തെ, ഇത് അദ്ദേഹം തന്നെ
ഞാൻ പറഞ്ഞല്ലോ
ആ ആ ആ ആ അതാണ് അറിയണ്ടേ.
സമ്മതിക്കുന്നു. നമുക്കില്ലാത്തൊരു തർക്കം ഉണ്ടാക്കണ്ട. ഇത് ഡിജിറ്റൽ ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്തത്. വിഷയം ഇതാണ് വിഷയം ഇതാണ് ആ അർത്ഥത്തിൽ താങ്കളുടെ വാദഗതി ശരിയുമാണ്.
ആ
പക്ഷേ ഇങ്ങനെയാണ് ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എങ്കിൽ എന്തുകൊണ്ട് ഈ അക്കാദമി ഇത് സ്വീകരിക്കുന്നതിന് മുൻപ് ഒരു തടസ്സമായി ഈ കാര്യം പറയുകയും ആ തടസ്സം തീർത്തു വരാൻ പറയുകയും ചെയ്യുന്നു, തടസ്സം തീർത്തു വന്നപ്പോൾ എടുക്കുകയും ചെയ്യുന്നു?
അത് അതെനിക്ക് ഇല്ല. എന്തെടുത്തു എന്നാ പറഞ്ഞത്?
ഈ പറയുന്ന പൊക്കാളി എന്ന് പറയുന്ന ഡോക്യുമെന്ററി അങ്ങനെയാണല്ലോ ഈ കത്ത് കൊടുത്തത്, ഡോക്യുമെന്ററി കാറ്റഗറി എന്ന് പറഞ്ഞുകൊണ്ട്
ഈ കത്ത് കാറ്റഗറി പ്രിന്റ് ആൻഡ്
ഇല്ല, എടുത്തിട്ടില്ലല്ലോ. എടുത്തിരുന്നെങ്കിൽ ഞങ്ങളെ മുൻപിലേക്ക് വരില്ലേ cinema?
അല്ല Print
entry form and print submission receipt, ഇതിൽ കെ ജി സലീംകുമാറിന് ഇത് സ്വീകരിച്ചു എന്ന് പറഞ്ഞ് അക്കാദമി കത്ത് കൊടുക്കുകയാണ്, രേഖ കൊടുക്കുകയാണ്.
ആ ആ ആ എങ്കിൽ അക്കാഡമി ചെയ്ത തെറ്റാണ്. കാരണം ഞങ്ങൾക്ക് ഇതില് അക്കാഡമിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ ഒരു കാര്യം മാത്രമേ പറഞ്ഞു, ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ദാ ഇതാ ഇതാണ് നല്ല വർത്തമാനം.
ആ
അതെ
അക്കാഡമിക്ക് തെറ്റുപറ്റി ഷൗക്കത്തെ, അക്കാഡമിക്ക് തെറ്റുപറ്റിയെങ്കിൽ ആരാണ് അതിന്റെ ഉത്തരവാദി?
ഫോർമാറ്റിൽ ഷൂട്ട് അത് ഞങ്ങളല്ല, അത് അക്കാഡമിയാണ് ഉത്തരവാദി, യാതൊരു സംശയം.
സമ്മതിച്ചു. ഈ അക്കാദമി എന്ന് പറയുന്നത് അരൂപിയല്ലല്ലോ, അതിനൊരു ഒരു ഒരു സമിതിയുണ്ട്, അതിന്റെ അധ്യക്ഷനുണ്ട്. ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം?
അതെ, ഞാൻ പറയട്ടെ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം ഒരിക്കലും ഇതിൽ അക്കാഡമി തെറ്റുകാരല്ല.
പക്ഷേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് തെറ്റിച്ചുകൊണ്ട് അക്കാദമി വീണ്ടും സലീം കുമാറിനോട് നിങ്ങളത് നിങ്ങളത് ഫിലിം ഫോർമാറ്റിൽ ആക്കി കൊണ്ടുവരൂ എന്ന് അക്കാദമി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്കാദമി ചെയ്തത് തെറ്റാണ്.
ശരി, അക്കാഡമിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, കാരണം ഈ രേഖകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു.
ഇത് വാ
അതിൽ ആർക്കാണ് ഈ ഉത്തരവാദിത്തം?
അങ്ങനെ അങ്ങനെ പറഞ്ഞിരി അങ്ങനെ പറഞ്ഞെങ്കിൽ അക്കാദമി ചെയ്തത് തെറ്റാണ്.
അക്കാഡമിക്ക് തെറ്റുപറ്റിയെന്ന് പറയുമ്പോൾ ഷൗക്കത്തെ ആർക്കാണ് ഉത്തരവാദിത്തം?
അക്കാദമി അക്കാദമിക്ക് അക്കാദമി എന്ന് പറഞ്ഞാൽ ആരാണ് അക്കാദമി നിയന്ത്രിക്കുന്നതും അക്കാദമിയുടെ ആളുകൾക്കും അല്ലാതെ എന്താ? ഞങ്ങൾ ജൂറിയെ സംബന്ധിച്ചിടത്തോളം ജൂറിക്ക് ജൂറിയുടെ
ഷൗക്കത്തിനെ വെറുതെ വിടൂ,
അല്ല
മുൻപാകെ വരുന്ന
അദ്ദേഹം
ഷൗ അയ്യോ
സിനിമകൾ എങ്ങനെ ഞങ്ങളെ
ജൂറി അംഗമാണ്.
ഷൗക്കത്ത് എൻ്റെ ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ്, സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച ഒരാളാണ്, നല്ല സിനിമയുടെ വാക്താവാണ്.
സംബന്ധിച്ചിടത്തോളം
ഞാൻ ഷൗക്കത്തിന് വ്യക്തിപരമായിട്ട് ഒരു സംഭവമല്ല, അദ്ദേഹം എൻ്റെ സിനിമ എൻ്റെ ഈ ഇതിന് യാതൊരു പങ്കുമില്ല.
താങ്കളുടെ കേസിന് ഒരുപക്ഷെ ബലം കിട്ടാൻ പോകുന്ന കാര്യം ഈ ദുബായ്ക്കാരൻ്റെ മറുപടിയാണ്, ഗൾഫുകാരൻ്റെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെന്തായിരുന്നു അത്? അദ്ദേഹം എന്താ പറഞ്ഞത്?
അത് കഴിഞ്ഞ വർഷം ഡിജിറ്റൽ ഫോർമാറ്റിലാണ് അദ്ദേഹം ഫിലിം ഫോർമാറ്റ് ഷൂട്ട് ചെയ്തപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ പടം ഈ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു ഫുൾ ഡീറ്റെയിൽസ് നാളെ അയച്ചു തരാം.
കഴിഞ്ഞ വർഷം അദ്ദേഹം ഏത് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു?
അദ്ദേഹം ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തു, ഫിലിം അവർ സ്വീകരിച്ചു.
എന്നിട്ട് ഇവർ സ്വീകരിച്ചോ?
പക്ഷേ അന്ന് ഡിജിറ്റൽ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തതിന് അവാർഡ് കൊടുത്തു അന്ന്.
ഷൗക്കത്തെ, ഓരോ വർഷവും മാറി മാറി വരികയാണോ ഇത്?
ആ അതെനിക്കറിയില്ല. ഈ വർഷത്തെ റൂൾസിന്റെ കാര്യം ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷത്തെ കുറിച്ച് എനിക്കറിയില്ല.
അല്ലല്ല, അത് അല്ല, അത് ഷൗക്കത്ത് നിരപരാധിയാണ്.
അല്ല, തീർച്ചയായിട്ടും.
അത് അതെ. അപ്പൊ ഞാൻ പറയും ഷൗക്കത്ത് നിരപരാധിയായിട്ടില്ല.
പക്ഷേ ഈ മാനദണ്ഡങ്ങൾ ഓരോ തവണയും മാറ്റുകയാണ് എങ്കിൽ
ഈ ഈ വർഷത്തെ Venu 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 ഈ ഈ വർഷത്തെ അക്കാഡമിയുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രകാരം സലീം കുമാറിന്റെ സിനിമ പരിഗണിക്കേണ്ടതില്ല, ഡോക്യുമെന്ററി പരിഗണിക്കേണ്ടതില്ല. അത് ഞാൻ പറഞ്ഞു.
ശരിയാണ്, ശരിയാണ്. പക്ഷേ ഈ വർഷാവർഷം ഇതിന്റെ മാനദണ്ഡങ്ങൾ മാറ്റിയാൽ,
ആ മാ അത് അക്കാഡമിക്ക് മാറ്റാലോ, അതിനെന്താ? പക്ഷെ അക്കാഡമിക്ക് മാറ്റുക മാത്രമല്ല,
പക്ഷെ ഇത് അക്കാഡമിക്ക്
ഇത്
മാറ്റുമെങ്കിൽ
മാറ്റാമെങ്കിൽ ഇത് എങ്ങനെയാണ് ഷൗക്കത്തെ?
അക്കാദമി
ഒരാൾ ഡിജിറ്റൽ ഫോർമാറ്റിൽ എടുക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ് ഇതിന്റെ മാനദണ്ഡം ഫിലിം ഫോർമാറ്റ് ആണ് എന്ന്.
ആ
അടുത്ത വർഷം അയാൾ അതെടുത്തുകൊണ്ട് വരുമ്പോൾ പറയുന്നു മാനദണ്ഡം മാറി ഇത്തവണ ഡിജിറ്റൽ ഫോർമാറ്റിൽ കൊണ്ടുവരുമെന്ന്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ്?
അല്ല അല്ല Venu,
ഒറ്റ ഒരു ഒരു
ഓ ഒരു സെക്കൻഡ്.
ഞാൻ പറയട്ടെ, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തെ ഡിജിറ്റൽ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത സിനിമകൾക്ക് അവാർഡ് കൊടുത്തു എന്ന് Salim Kumar പറയുന്നതല്ലാതെ അക്കാഡമിയുടെ ഭാഗത്ത് യാതൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല.
ഹൈക്കോടതിയിൽ കേസുണ്ടത്, ഹൈക്കോടതിയിൽ കേസുണ്ട്.
അതില്ലാതെ ഞാൻ എങ്ങനെ ഇതിനകത്ത് കമന്റ് ചെയ്യാ? അതില്ലാതെ Venu,
തീർച്ചയായിട്ടും അതിൽ ഷൗക്കത്തിന് പ്രതികരിക്കുന്നതിന് പരിമിതിയുണ്ട്.
അതെ, ഷൗക്കത്ത് നിരപരാധിയാണ്, ഇല്ലെന്ന് പറയുന്നില്ല.
താങ്കളിപ്പോൾ
ആ
പിന്നെ
ഉഷാറായിട്ട്
കാരണം എനിക്കറിയില്ല.
ഷൗക്കത്ത് ഒരു ചോദ്യം ഒരു ചോദ്യം കൂടി ഞാൻ ഞാൻ സ്റ്റേറ്റായിട്ട് ചോദിക്കുകയാണ്.
എനിക്ക് ആ
ഈ പാവപ്പെട്ടവർ പിടിച്ചുകൊണ്ട് വരുന്ന ഈ ഈ ഡോക്യുമെന്ററിക്ക് എന്ത് കർശനമായ മാനദണ്ഡങ്ങൾ വേണോ?
ഇത്ര കർശനമായ മാനദണ്ഡങ്ങളൊക്കെ വേണോ? ആകെ അഞ്ചെണ്ണമാണ് വന്നത്.
അഞ്ചും ആറും കോടി രൂപ മുടക്കി വെക്കുന്നു, അതിന് വെറും കേവലം സി ഡി മതി.
Venu Venu അതിന്റെ Venu അതിന്റെ Venu അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കാരണം ഈ വീഡിയോ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുന്ന, ഡിജിറ്റൽ ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുന്ന ഇത്തരം ചിത്രങ്ങൾക്ക് മറ്റൊരു മത്സരം നടക്കുന്നുണ്ട് അക്കാഡമിയുടെ തന്നെ.
മറുപടി,
ആ അക്കാഡമി ഷോർട്ട് ഫിലിമും ഡോക്യുമെന്ററി ഫിലിമും ഒക്കെ അതിൽ മത്സരിക്കുന്നുണ്ട്, അതിന് അവാർഡും കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്തിന് ഇവിടെ ഇത് വെക്കുന്നു?
അത് സെപ്പറേറ്റ് അവാർഡാണ്.
ആ അവാർഡ് ആരാണെന്നറിയാമോ?
ഇത് ഫിലിം ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്തതിന് മാത്രമേ ഇവിടെ അവാർഡുള്ളൂ, ഇവിടെ പരിഗണിക്കുന്നുള്ളൂ.
കഴിഞ്ഞ വർഷം അവാർഡ് ആരാണെന്നറിയാമോ? ഷൗക്കത്തിനറിയാമോ? ഈ വർഷത്തെ അവാർഡ് ആക്കാണെന്നറിയാമോ?
ഏതിന്റെ
ഈ വർഷം ആ
ഈ പറയുന്ന ഫോർമാറ്റിൽ ഡോക്യുമെന്ററി മത്സരിച്ചിട്ട് ആർക്കാണ് അവാർഡ്?
അവാർഡ്
ഏതിന്റെ
ഇപ്പൊ ഈ വീഡിയോ
ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ ഈ ഡിജിറ്റൽ ഫോമിൽ എടുക്കുന്നത് മത്സരിപ്പിക്കാൻ പ്രത്യേക മത്സരിക്കാൻ പ്രത്യേക വിഭാഗമുണ്ടെന്ന്.
മത്സരം കഴിഞ്ഞു, മത്സരം കഴിഞ്ഞു. ആരാണെന്ന് അറിയാമോ?
അതറിയില്ല, എനിക്കറിയില്ല.
അറിയില്ല. അത് അപ്പൊ ഷൗക്കത്തിന് അറിയില്ലെങ്കിൽ ആരും അറിയാതെ ഇത് അല്ല ഷൗക്കത്ത് ഒരു ഏതായാലും
അല്ല, അതിന് ജൂറി ഞങ്ങളല്ല, അതിന് ജൂറി ഞങ്ങളല്ല, വേറെ ജൂറിയാണ്. എനിക്കത് അറിയേണ്ട കാര്യമില്ല.
അതിന്റെ ജൂറി അദ്ദേഹമല്ല. ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ്
ആ ജൂറി ജൂറി എന്നൊക്കെ
എനിക്ക് എനിക്ക് ഞാനല്ലല്ലോ
താങ്കൾ ഇനി കോടതിയിലേക്ക് തന്നെ പോകണം.
ആ.
അതിന്റെ ജൂറി, അതാരാണ് ജൂറി? അത് അല്ലെങ്കിൽ
ഇടവേളയ്ക്ക് സമയമായി ഇടവേളയ്ക്ക് സമയം. വളരെ നന്ദി ശ്രീ Salim Kumar, ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. ഒരു ഇടവേള കൂടി.